വളരെ മനോഹരമായ തെങ്ങും തോപ്പും അതുപോലെ തന്നെ ജമന്തി തോട്ടവും രണ്ടും കൂടെ ഒന്നിച്ചുള്ള ഒരു മനോഹരമായ കാഴ്ച.
മനോഹരമായ കാഴ്ചയാണല്ലേ? പൂക്കളിൽ നിന്നും തുള്ളി തുള്ളിയായി വെള്ളം തെറിക്കുന്നു. എന്തു മനോഹരമാണ് ഈ ജമന്തിത്തോട്ടം. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു ഈ ജമന്തിത്തോട്ടം. നല്ല മനോഹരമായ വെള്ളത്തുള്ളികളോട് ചേർന്ന ജമന്തിത്തോട്ടം.
ഹായ്, നല്ല മനോഹരമായ ഒരു ജമന്തി തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. മഴയൊക്കെ വന്ന് ഈ ജമന്തിപ്പൂ മുഴുവൻ പോയി. വളരെ മനോഹരമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. മഴ വന്ന് ജമന്തിപ്പൂ മുഴുവൻ നശിച്ചു പോയി. അതുകൊണ്ടിത് മാർക്കറ്റിൽ ഇനി കൊടുക്കാൻ പറ്റത്തില്ല. ഇനി ഈ മഴ നനഞ്ഞ ഈ പൂവ് ഫാനിന്റെ കീഴിലിട്ട് നല്ലതായിട്ട് ഉണക്കണം, അല്ലെ വെയിലത്തിട്ട് ഉണക്കണം. ഉണക്കിയിട്ട് വേണം കേരളത്തിലോട്ട് അയക്കാൻ. അപ്പോൾ കേരളത്തിലെ പൂ മാർക്കറ്റിലെ ഏറ്റവും വലിയ താരമാണ് ഇവന്മാർ.